എനിക്ക് സമ്മതമാ.
പ്രേക്ഷകരെ ഒന്നടങ്കം ചിരിപ്പിക്കാനും മൈൻഡ് ഫ്രീയാക്കാനുമായി മീര ജാസ്മിനും അശ്വിൻ ജോസും എത്തിക്കഴിഞ്ഞു. ഇരുവരും ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് palum pazhavum. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് റിലീസ് ആയ ചിത്രത്തിന്റെ ട്രെയിലറിലൂടെ തന്നെ ചിരിപ്പടക്കത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് ഇവർ. palum pazhavum പേര് സൂചിപ്പിക്കുന്നതുപോലെ ഒരു കോമഡി എന്റർടൈനറാണ് എന്നത് ഊട്ടിയുറപ്പിക്കുന്നതാണ് ട്രെയിലർ. മലയാളി പ്രേക്ഷകർ എക്കാലത്തും ഇഷ്ടപ്പെടുന്ന താരമാണ് മീര ജാസ്മിൻ. പ്രേക്ഷകർ ഏത് രീതിയിലാണോ ആ നടിയെ കാണാൻ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിലും ഭാവത്തിലുമുള്ള കഥാപാത്രമായാണ് palum pazhavum എന്ന ചിത്രത്തിൽ മീര ജാസ്മിൻ എത്തുന്നത്. ട്രെയിലറിന്റെ റിലീസിൽ തന്നെ പ്രേക്ഷകർക്ക് പഴയ, അവർ കാത്തിരുന്ന അവരുടെ സ്വന്തം മീരയെ കാണാൻ സാധിക്കും. മീരയുടെ കഥാപാത്രത്തിന് ഒപ്പം തന്നെ അശ്വിൻ ജോസും മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഓഗസ്റ്റ് 23-നാണ് വി.കെ. പ്രകാശ് സംവിധാനം ചെയ്യുന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. മീരയും അശ്വിനെയും കൂടാതെ ശാന്തി കൃഷ്ണ, അശോകൻ, മണിയൻപിള്ള രാജു, നിഷ സാരംഗ്, മിഥുൻ രമേശ്, സുമേഷ് ചന്ദ്രൻ, ആദിൽ ഇബ്രാഹിം, രചന നാരായൺകുട്ടി, സന്ധ്യ രാജേന്ദ്രൻ, ബാബു Sebastian, Shinu Shyamalan, Thushara, Shameer Khan, Franco Francis, Vineeth Ramachandran, Ranjith Manamprakkattu, Athul Ramkumar, Pranav Yesudas, RJ Sooraj തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ടു ക്രിയേറ്റീവ് മൈൻഡ്സിന്റെ ബാനറിൽ വിനോദ് ഉണ്ണിത്താനും സമീർ സേട്ടും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. Supervising producer Ranjith Manamprakkattu. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം ആശിഷ് രജനി ഉണ്ണികൃഷ്ണൻ. ഛായാഗ്രഹണം രാഹുൽ ദീപ്, എഡിറ്റർ പ്രവീൺ പ്രഭാകർ. സംഗീതം ഗോപി സുന്ദർ, സച്ചിൻ ബാലു, ജോയൽ ജോൺസ്, ജസ്റ്റിൻ ഉദയ്. വരികൾ സുഹൈൽ കോയ, നിതീഷ് നടേരി, വിവേക് മുഴക്കുന്ന്, ടിറ്റോ പി തങ്കച്ചൻ. പശ്ചാത്തല സംഗീതം Gopi Sundar. Sound designer and mixing Sinoy Joseph. Production designer Sabu Mohan. Makeup Jithu Payyanur. Costume Aditya Nanu. Choreography Ayyappadas VP. Chief associate director Ashish Rajani Unnikrishnan. Associate directors Bipin Balachandran, Amalraj R. Production controller Nandu Poduval. Executive producer Sheethal Singh. Line producer Subhash Chandran. Project designer Babu Murugan. PRO Manju Gopinath. Stills Aji Muscat. Designs Yellow Tooths. കേരളത്തിൽ ഡ്രീം ബിഗ് ഫിലിംസ് ചിത്രം പ്രദർശനത്തിനെത്തിക്കുന്നു. AP international ആണ് കേരളത്തിന് പുറത്ത് ചിത്രം വിതരണം ചെയ്യുന്നത്. ഫാർസ് ഫിലിംസ് ആണ് ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ നിർവഹിക്കുന്നത്.
അവരും പറക്കട്ട.
നന്നായിച്ചത്.